ക്രിസ്തുമസ് വിസ്മയഭരിതമാക്കാൻ ഹോളിഡേ കാർണിവൽ ഈ വരുന്ന 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെ പുനലൂർ രാജാരോഹിണി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. ഏകദേശം 28-ൽ പരം സ്റ്റാളുകൾ കോർത്തിണക്കിയാണ് ഹോളിഡേ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. ഡ്രസ്സുകൾ, ഹാൻഡ് മെയ്ഡ് ജുവലറി, കുട്ടികൾക്ക് സ്റ്റേഷനറി പ്രോഡക്ട്സ്, അലങ്കാര മത്സ്യങ്ങൾ, വിവിധതരം ഫുഡ് ഐറ്റംസ്, വിവിധതരം പായസങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ എന്നിങ്ങനെ ഒട്ടനവധി ഐറ്റംസുകളാണ് സ്റ്റാളിൽ ഒരുക്കുന്നത്. ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് എംപി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് സംഘാടകർ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നടത്തുന്ന എക്സിബിഷന്റെ പേര് ഹോളിഡേ കാർണിവൽ എന്നാണ്. ഒരു ക്രിസ്മസ് കാർണിവൽ പോലെയാണ് നടത്തുന്നത്. ഹാൻഡ് മെയ്ഡ് ജുവലറികളുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള സ്റ്റേഷനറി പ്രോഡക്ട്സ് ഉണ്ട്, അലങ്കാര മത്സ്യങ്ങൾ, വിവിധതരം ഫുഡ് ഐറ്റംസ്, പായസങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ. കൂടുതലും ഇതിനകത്ത് സ്ത്രീകളാണുള്ളത്. അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്നെ സെറ്റ് ചെയ്തെടുത്തത്.
നിങ്ങളുടെ ആദ്യത്തെ പ്രദർശനമാണോ അതോ?
ആ, ഇത് ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോളുകൾക്ക് പോയിട്ടുണ്ട്. പക്ഷേ എക്സിബിഷൻ പുനലൂർ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നിങ്ങളുടെ കെയർ ഓഫിൽ ചെയ്യുന്ന?
ആ, ഞങ്ങളുടെ കെയർ ഓഫിൽ തന്നെ.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, മുൻ നഗരസഭാ chairman M A Rajagopal, influencer actor Abhiram Sundar എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.